യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നത്, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. ദൈവം നമ്മളുടെ ഇടയിൽ കൂടാരമടിച്ച സംഭവമാണ് ക്രിസ്മസ്. അതുപോലെ തന്നെ വിശ്വാസനിലം പറയുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ പറയുന്നത്, അവനിൽ വിശ്വസിക്കുന്നവരാരും നശിച്ചു പോകാതെ രക്ഷ പ്രാപിക്കേണ്ടതിന് തൻ്റെ പുത്രനെ നൽകുവാൻ തക്ക വിധം ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചുവെന്നാണ്. അപ്പം ദൈവം ഈ ലോകത്തിലേക്ക് വന്ന് നമ്മളെ ഓരോരുത്തരെയും സ്നേഹിച്ചതുകൊണ്ടാണ് നമ്മൾക്ക് നമ്മളെ രക്ഷിക്കാൻ, നമുക്ക് നല്ലത് പറഞ്ഞു തരാൻ, നഷ്ടപ്പെട്ടു പോയ മനുഷ്യത്വം വീണ്ടെടുത്തുകൊണ്ട് മനുഷ്യൻ സ്നേഹത്തിലും സമാധാനത്തിലും കരുതലിലും പങ്കുവയ്ക്കലിലൊക്കെ ജീവിക്കുവാൻ വേണ്ടി പഠിപ്പിക്കാനാണ്. ശരിക്കും പറഞ്ഞാൽ ആദ്യകാല ഘട്ടം മുതൽ മനുഷ്യൻ മനുഷ്യനെതിരെ തിരിഞ്ഞ കാലഘട്ടങ്ങൾ ഉണ്ടായിരുന്നിട്ടുണ്ട്. അങ്ങനെ മനുഷ്യൻ മനുഷ്യനല്ലാതായി തീർന്നപ്പോൾ, മനുഷ്യനിലെ മനുഷ്യത്വം നശിച്ചു പോയപ്പോൾ ആ മനുഷ്യത്വം വീണ്ടെടുക്കുന്നതിന് വേണ്ടി ദൈവം ഈ ലോകത്തിലേക്ക് വന്നു, മനുഷ്യനായി തീർന്നു എന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ദൈവം വീണ്ടെടുത്തു തന്ന സമാധാനം, സന്തോഷം, പങ്കുവയ്ക്കൽ, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ക്രിസ്മസിൻ്റെ ഒരു സംസ്കാരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസിൻ്റെ ആശംസകൾ ഞാൻ നേരുന്നു.
അതിരൂപതയെ സംബന്ധിച്ചും ഒരുപാട് സന്തോഷമുള്ളതാണ് ഇത്തവണത്തത്. കാരണം അതിരൂപതയായതിനു ശേഷം
അതെ, വളരെ സന്തോഷമുള്ള ദിവസമാണ്. കാരണം ഇപ്പോൾ പറഞ്ഞതുപോലെ നമ്മുടെ അതിരൂപതയായിട്ട് ആദ്യമായിട്ട് ക്രിസ്മസ് ഞങ്ങൾ ആഘോഷിക്കുകയാണ്, നമ്മൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ ഒരു ഇരട്ടി മധുരമുണ്ട്, ഇരട്ടി ആഘോഷമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും.
പിതാവേ, മറ്റിട പലയിടങ്ങളിൽ നിന്നും നമുക്ക് ആ, ആഗ്രഹിക്കാത്ത തരത്തിലുള്ള ചില സംഭവങ്ങളൊക്കെ ആ, ഉണ്ടാവുന്നുണ്ട്. അത് വേദനിപ്പിക്കുന്നതൊക്കെയാണ്.
ഉവ്വ. എന്തോ
നമ്മുടെ തൊട്ടടുത്ത് പാലക്കാടാണെങ്കിൽ.
ഉത്തരേന്ത്യയിൽ നിന്ന് കരോൾ പോലും
ആ പാലക്കാട് അങ്ങനെ അത് അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് കേട്ടു. പക്ഷെ എനിക്കതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള ഒന്നും ലഭിച്ചില്ല. ചിലരുടെ പ്രസ്താവനകളൊക്കെ കണ്ടു. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നിർഭാഗ്യകരമാണ്. ആരായാലും ഏത് മതത്തിലെ ഏത് പരിപാടി ആയാലും അതിനെ നിന്ദിക്കരുത് എപ്പോഴും. അതിനെ നമ്മുടെ രാജ്യം അങ്ങനെയല്ലേ. നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മതേതരത്വ രാജ്യമാണ്, എല്ലാ മതങ്ങളെയും സ്വീകരിച്ച രാജ്യമാണ്. ഈ രാജ്യത്തിന് ഒരു പ്രത്യേകതയുണ്ട്.
പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലുള്ള ഹിന്ദുക്കൾ അവർ മറ്റുള്ളവരെ സ്വീകരിച്ച വ്യക്തികളാണ്. അപ്പം അതുകൊണ്ട് അവരൊന്നും ശരിക്ക് നിന്ദിക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഇങ്ങനെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നിർഭാഗ്യകരമാണ്. Yes,
ശരി.
thank you.
Archbishop doctor Varghese Chakkalakal Christmas ആശംസ നൽകുകയായിരുന്നു കേരളത്തിലെ വിശ്വാസികൾക്ക്. അദ്ദേഹത്തെ അദ്ദേഹത്തിൽ വിശ്വാസമർപ്പിക്കുന്ന വിശ്വാസികൾക്ക് അദ്ദേഹം ആശംസ നൽകുകയായിരുന്നു. ക്രിസ്തുവിന്റെ വചനങ്ങളും ക്രിസ്തുവിന്റെ നന്മകളും അത് പേറിക്കൊണ്ട് തന്നെ ആകട്ടെ എല്ലാവരും മുന്നോട്ട് നയിക്കുന്നത്, എല്ലാവർക്കുള്ളിലും ആ നന്മ ഉണ്ടാകട്ടെ എന്ന് അദ്ദേഹം ആശംസിക്കുകയാണ്. അതുമാത്രമല്ല, പാലക്കാട്ടുണ്ടായിട്ടുള്ള ആ സംഭവത്തിൽ കുട്ടികളെ R S S R S എസുകാർ ആക്രമിച്ച സംഭവത്തിൽ അദ്ദേഹം മറുപടി പറഞ്ഞു. കൃത്യമായ ആ വിഷയത്തെക്കുറിച്ച് അറിയില്ല എങ്കിൽ കൂടി ദൗർഭാ ദൗർഭാഗ്യകരമായ സംഭവമാണ് നടന്നത് എന്ന് അദ്ദേഹം അവിടെ പറഞ്ഞു വെക്കുകയാണ്. ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലാണ് സംസാരിച്ചത്.